പൊന്നാനി ബി ആർ സി യിൽ രക്ഷിതാക്കൾക്കുള്ള ഏകദിന പരിശീലന പരിപാടി പ്രാപ്തി എന്ന പേരിൽ സംഘടിപ്പിച്ചു.
നഗരസഭാ ചെയർപേഴ്സൺ സി വി സുധ ഉദ്ഘാടനം നിർവഹിച്ച പരിപാടിയിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അധ്യക്ഷത വഹിച്ചു. P T A president Abdul Rasheed സ്വാഗതം പറഞ്ഞു. വാർഡ് കൗൺസിലർ മിനിത ആശംസ അറിയിച്ചു. സി ഡി എസ് ഒന്നിന്റെ ചെയർപേഴ്സൺ ധന്യ സ്വാഗതവും സി ഡി എസ് രണ്ട് ചെയർപേഴ്സൺ ആയിഷ ബി നന്ദിയും പറഞ്ഞു. പരിപാടിയിൽ സൈക്കോളജിസ്റ്റ് സിതാര ഷമീം ക്ലാസ് എടുത്തു. തുടർന്ന് ആഭേരി ഗ്രൂപ്പിന്റെ ഗാനമേളയും നടന്നു.
നമുക്ക് പലപ്പോഴും നമ്മുടെ ദേഷ്യം അല്ലെങ്കിൽ നമ്മുടെ ഫ്രസ്ട്രേഷൻ ഒരു മനുഷ്യന് കൈകാര്യം ചെയ്യുന്നതിന് ഒരു ലിമിറ്റ് ഉണ്ട്, ഒരു പരിധിയുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പൊട്ടിത്തെറിയുണ്ട്, അല്ലേ? കാര്യം പലപ്പോഴും നമ്മുടെ ക്ഷമ നശിച്ച് അല്ലെങ്കിൽ നമ്മൾ ഇമോഷണലി ടയേർഡ് ആയിരിക്കുമ്പോൾ നമ്മൾ അറിയാതെ പലപ്പോഴും, ഇത് നിങ്ങൾ മാത്രമല്ല, ഓരോ പാരന്റിങ് സെഷൻസ് എടുക്കുമ്പോഴും നമ്മൾ പറയുന്ന ഒരു കാര്യമാണ് കുട്ടികളുടെ മേലെ പ്രൊജക്റ്റ് ചെയ്യാന്ന് പറയും. ഈ അങ്ങാടി തോറ്റതിന് അമ്മയോട് എന്നുള്ളൊരു പരിപാടിയുണ്ട്. നിങ്ങൾ ചെയ്യാറുണ്ടോ അത്? കാരണം ഈ പറഞ്ഞ പ്രഷേഴ്സ് സാമ്പത്തികമാവാം, സാമൂഹികമാവാം, പല രീതിയിലുള്ള പ്രോബ്ലംസിനെ കൈകാര്യം ചെയ്ത് ടയേർഡായിട്ട് ആ സമയത്തായിരിക്കും നമ്മുടെ മക്കളുടെ ഭാഗത്ത് എന്തെങ്കിലും എക്സ്പ്രഷനോ ഡയലോഗോ വരിക. ഇത് അവരുടെ മേലെ കൊണ്ട് ഡംപ് ചെയ്യാറുണ്ടോ? ഉം? എന്നിട്ട് ഇവരാണെങ്കിൽ തിരിച്ച് റെസ്പോണ്ട് ചെയ്യുകയും ചെയ്യില്ല.